നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് ഞാൻ ഇവരുടെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കാണാനായിട്ട് താല്പര്യമുള്ളവര് കയറി കാണാൻ ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സുഭാഷ് അടുക്കളയില് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് നീതും സുനുവും കൂടെ വരുന്നേ. സുനു അമ്മായിയുടെ മകളാണ്. അത് പോരാഞ്ഞിട്ട് സുഭാഷിനെ ഭയങ്കര ഇഷ്ടമാണ് താനും. നീതു എന്ന് പറഞ്ഞാൽ ഹരീഷിന്റെ പിന്നാലെ നടക്കുന്ന ഹരീഷിനാണെങ്കിലോ അവളെ കാണുമ്പോ തന്നെ ദേഷ്യം വരും. അങ്ങനെ ഒരു സന്ധ്യ കഴിഞ്ഞ സമയത്താണ് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. അതേസമയം നികേഷും സുധീഷും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പത്തേനും അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് കയറി വരുന്നു. പെട്ടെന്ന് നികേഷ് ചോദിച്ചു, ഉം എന്താ എന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് സുനു പറഞ്ഞു. അപ്പോഴേക്കും നീതി ചോദിച്ചു, അല്ല ഹരീഷേട്ടൻ ഇവിടെ ഉണ്ടോന്ന് ചോദിക്കാം. ഉണ്ടെങ്കില് ഉണ്ടെങ്കില് ആ സമയം സുധീഷ് ചോദിച്ചു, അല്ല ഇവളെ ഇത് എവിടെ നിന്ന് കിട്ടി? ഇവളെന്റെ ജൂനിയർ ആയിട്ടാ. ആ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അല്ല ഹരീഷേട്ടനെ എന്തിനാ അന്വേഷിക്കുന്നേ? അതെ ഹരീഷേട്ടൻ എന്നോട് മിണ്ടുന്നു പോലുമില്ല. ഞാൻ വർക്ക്ഷോപ്പിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എന്നെ ചീത്ത പറഞ്ഞു ഓടിക്കും. അപ്പോഴേക്കും സുഭാഷ് അങ്ങോട്ടേക്ക് വന്നു. സുഭാഷ് വന്നിട്ട് പറഞ്ഞു, ഹും അവന് ഓടിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, നിന്റെ അച്ഛനൊക്കെ ഇന്നാള് കുറെ ചീത്ത പറഞ്ഞല്ലേ നിന്നെ, വെറുതെ എന്തിനാ അവനെ വഴക്ക് കേൾപ്പിക്കുന്നേ? നീ എന്തിനാ അവന്റെ പിന്നാലെ ഇങ്ങ് നടക്കുന്നേ? അവൻ ഇഷ്ടമില്ലേ പിന്നെ നടക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ ഹരീഷേട്ടൻ അങ്ങനെയൊക്കെ പറയും, പക്ഷെ എനിക്ക് ഹരീഷേട്ടനെ ഇഷ്ടമാ, ഞാൻ എന്തായാലും പോകാൻ പോകുന്നില്ല. അപ്പോഴേക്ക് സുധീഷ് പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, ഇഷ്ടമില്ലാത്ത ആളുടെ പിന്നാലെ നടക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിനക്ക് കല്യാണം കഴിക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നീ എന്നെ അങ്ങോട്ട് കല്യാണം കഴിച്ചു. ഏ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റ്? ശരിയല്ലേ പറഞ്ഞത്? നികേഷ് പറഞ്ഞു, ആഹാ അത് കൊള്ളാം, അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്യാം. ആ സോനി ചേച്ചിനെ സുധീഷേട്ടൻ കല്യാണം കഴിക്കട്ടെ, നീതുവിനെ സുഭാഷേട്ടൻ കല്യാണം കഴിക്കട്ടെ. ഏ അത് വേണ്ട, അത് ശരിയാകത്തില്ലെന്ന് അപ്പൊ തന്നെ സുനു പറഞ്ഞു. സുനുവിന് സുഭാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാര്യമാണ്, വൺ സൈഡ് പ്രണയമാണ്. പക്ഷെ സുഭാഷ് അതൊന്നും അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. സുഭാഷിനറിയാം അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും, വെറുതെ എന്തിനാ മുറപ്പെണ്ണാന്നും പറഞ്ഞുകൊണ്ട് അമിത് സ്വാതന്ത്ര്യമൊന്നും ഇതുവരെയായിട്ട് സുഭാഷ് എടുത്തിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പത്തേനും സുഭാഷ് പറഞ്ഞു, അതെ സന്ധ്യ കഴിഞ്ഞ സമയത്ത് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ നോക്ക്. ഇപ്പോഴേക്കും ഹരീഷ് വന്ന പിന്നെ ചീത്ത പറയുമെന്ന് പറയണ. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഹരീഷ് വന്നു. ഹരീഷ് വന്നിട്ട് ചോദിച്ചു, നീ എന്താ ഇവിടെ? ഓ ഞാൻ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്, ഹരീഷേട്ടൻ എന്നെ മൈൻഡ് ചെയ്യില്ലോ, അതുകൊണ്ട് ഞാനും കൂടെ സംസാരിക്കാൻ വന്നാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പൊക്കോ, എത്ര പറഞ്ഞാലും നിന്റെ തലയിലേക്ക് കയറത്തില്ലേ. അതെ എന്റെ പിന്നാലെ നടക്കലെന്ന് പറഞ്ഞു, ഇനി ഇവിടെ വന്നിട്ടുണ്ട് ചൂലും കെട്ടെടുത്ത് ഞാൻ അടിക്കും. അപ്പോഴേക്കും നീ പറഞ്ഞു, പിന്നെ പിന്നെ അടിക്കും അടിക്കും, അതൊന്നും കണ്ടിട്ട് തന്നെ കാര്യം. നികേഷ് പറഞ്ഞു, ഹരീഷേട്ടനാള് മോശമാ, ജീവനം കൊണ്ട് പോകാൻ നല്ലതാ. അപ്പോഴേക്കും നീ എന്നാ നീതു പറഞ്ഞു, എനിക്കത്ര പേടിയൊന്നുമില്ല. സുനു പറഞ്ഞു, ബാ നമുക്ക് പോയേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീതുവിനെ വിളിച്ചോണ്ട് പോവാണ്. നീതുവിന് പോകാനായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഹരീഷിനോട് ഇത്തിരി സമയം സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഹരീഷ് ആണെങ്കിലോ നീതുവിനെ കാണുമ്പത്തേനും ചീത്ത പറഞ്ഞു ഓടിക്കുക. ഹരീഷിനറിയാം തന്റെ സാഹചര്യം എന്താന്ന്. വെറുതെ ഇതിനകത്തേക്ക് ഒരു പെണ്ണിനെ കൂടെ വലിച്ചോണ്ട് വേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഹരീഷ് അവളെ അകറ്റി നിർത്തുന്നത്. ഇതേ സമയത്ത് സൂര്യയും അരുണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സൂര്യ പറഞ്ഞു, എനിക്കാണെങ്കിൽ ഇവിടെ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കുറച്ചാൾ കഴിയുമ്പോ അച്ഛനും അമ്മേനും കൂടെ ഓസ്ട്രേലിയക്ക് കൊണ്ടുപോകണം. ഇവിടെ ഈ പൊടിയും ഓ ഒരു ട്രാഫിക് ബ്ലോക്കും എന്തൊക്കെ ഒരു എന്തൊരു നാടാ അത്, വൃത്തികെട്ട നാട്. അരുൺ പറഞ്ഞു, അല്ല അങ്കിള് വരുമെന്ന് തോന്നുന്നുണ്ടോ? ഉം അച്ഛനെ കൊണ്ടുപോകണം. അല്ല അങ്ങനെയാണെങ്കിൽ എല്ലാരും കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്റെ പെങ്ങടെ കല്യാണം കഴിഞ്ഞാൽ എന്റെ പെങ്ങളെ പോലെ എനിക്ക് കാണാൻ പറ്റില്ലോ. ഏ ഞങ്ങള് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ട് വന്നോളാം. അല്ല വന്നില്ലേലും ഇനിയിപ്പം പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാലോ. പെങ്ങളെ കാണണം തോന്നുമ്പോ അവിടെ ഒന്ന് കണ്ടാ മതിയല്ലോ. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് രാജീവ് വിളിക്കുന്നേ അരുണിന്റെ ഫോണിലേക്ക്. അതെ അച്ഛനാ വിളിക്കുന്നെ. ആ കോളെടുത്ത് സംസാരിക്കാൻ പറഞ്ഞു. ആ എന്താ അച്ഛാ വിളിച്ചേ? അതെ യാത്രയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു, സുഖമായിരുന്നോ? ഉം സുഖമായിരുന്നു. ഞാനൊരു ഡ്രൈവറെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഡ്രൈവറെയോ? അല്ല ഇനിയിപ്പോ ഡ്രസ്സ് എടുക്കണം, ഓർണമെന്റ്സ് എടുക്കാനൊക്കെ പോണല്ലോ, അപ്പോൾ ഡ്രൈവർ ഉള്ളതെന്നല്ല. അതിന്റെ ആവശ്യമുണ്ടോ അച്ഛാ? ഏയ് അത് തന്നെ വേണം, കാരണം പല സ്ഥലത്തും ഇനി ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കാണും, പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും. അപ്പോൾ ഡ്രൈവർ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങളൊന്നും അറിയണ്ടല്ലോ. ഞാൻ ഡ്രൈവറെ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്റെ പരിചയത്തിലുള്ള ഒരാളെ വിളിച്ച കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിരിക്കുന്നത്. നല്ലൊരു ഡ്രൈവറാ, നിങ്ങൾക്ക് പേടിക്കാതെ യാത്ര ചെയ്യുകയും ചെയ്യാം. ഉം ശരി അച്ഛാ. അങ്ങനെ വന്ന് കോള് കട്ട് ചെയ്തിട്ട് അരുൺ അരുണ് സൂര്യയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് പുറത്തേക്ക് യാത്ര ചെയ്യാനായിട്ട് ഒരു രണ്ടു മൂന്ന് ദിവസത്തേന് ഒരു ഡ്രൈവറെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന്. അല്ല അതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ അരുണെ? പിന്നല്ലാതെ ഞാൻ പറഞ്ഞ, പക്ഷെ അച്ഛൻ അത് സമ്മതിക്കത്തില്ല. ഈ തിരക്കിനിടയ്ക്ക് നമ്മൾ വെറുതെ ഡ്രൈവ് ചെയ്ത് ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതിയിട്ടാന്ന് തോന്നേ അച്ഛൻ സമ്മതിക്കായിരുന്നേ. ആ ആ ഇനിയിപ്പൊ അതിനകത്ത് ഇനിയിപ്പൊ പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ല, എന്തേലും ആട്ടെ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിക്കുകയാണ്. ഇതേ സമയത്ത് സുധീഷ് അങ്ങോട്ട് വരുന്നേ. അപ്പൊ സുധീഷാണ് ഡ്രൈവറായിട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. സുധീഷ് ഇങ്ങനെ അതിനകത്തേക്ക് കയറി ഗേറ്റൊക്കെ തുറന്ന് അത്തേക്ക് അങ്ങോട്ട് കയറി വന്നു. ഓ എന്തൊരു വലിയ വീട്, കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ട് ചുറ്റും പരതി നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നേ. സൂര്യയും അരുണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സൂര്യയെ കണ്ടു കഴിഞ്ഞപ്പോ സുധീഷ് ഒന്ന് ഞെട്ടി. ഏ ഇവരുടെ വീടോ? ദൈവമേ പെട്ടല്ലോ. മുമ്പൊരു വഴക്കുണ്ടായതാണ്, വണ്ടി ഇടിപ്പിച്ചേനെ ചൊല്ലി. അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഇന്നത്തോടുകൂടി ഈ ഓട്ടം അവസാനിക്കും. പെട്ടെന്നാണ് സുധീഷിന്റെ മനസ്സിലേക്കൊരു ഓർമ്മ വന്നേ. ആ പെണ്ണ് കാണൂലോ, അങ്ങനെയാണ് ആ പെണ്ണ് ഈ വീട്ടിൽ കാണും. ആഹാ രക്ഷപ്പെട്ട സുധീഷെ, നീ രക്ഷപ്പെട്ടു. അവളെ കാണാനുള്ളൊരു ചാൻസ് ആണ്. ഒരു കാരണവശാലും നീ അതില്ലാതാക്കിക്കൂടാ. അവളെ കിട്ടുന്ന ഒരു ചാൻസ് നീ മുടക്കിക്കൂടാ. അങ്ങനെ സുധീഷ് സന്തോഷത്തോടെ നിൽക്കുമ്പത്തേനും അരുണും സൂര്യൻ കൂടെ വന്നു. നീയോ, നീ എന്താടാ ഇവിടെ? അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, അത് പിന്നെ ഞാൻ, എടാ നീ പക്ക ഫ്രോഡാന്ന് എനിക്കറിയാം, നീ ഞങ്ങളെ പിന്തുടർന്ന് വന്നാണ്ടാ, സത്യം പറയടാ, റോഡ് വെച്ചല്ലോ വലിയ ഷോയൊക്കെ കാണിച്ചിട്ട് പിന്നെ നീ ഇങ്ങോട്ട് വന്നേക്കുന്നോ? സുധീഷ് പറഞ്ഞു, ഞാൻ അതിനൊന്നും വന്നല്ല. പിന്നെയോ? ഞാൻ ഡ്രൈവറാ, ഇവിടെ ഡ്രൈവറെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വരാൻ എന്നോട് വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വന്നതാ. ആര് പറഞ്ഞിട്ട്? ഉം അതെന്റെ ഓണർ പറഞ്ഞിട്ട്. ഏ അപ്പോഴേക്കും അരുൺ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഇതായിരിക്കും അച്ഛൻ പറഞ്ഞ ഡ്രൈവർ. സൂര്യ പറഞ്ഞേ, ഇയാൾ ശരിയാകത്തില്ല, ഇയാൾ ഞാനായിട്ട് സെറ്റ് ആകത്തില്ല, ഇവനിപ്പൊ തന്നെ പറഞ്ഞു വിടണം. സുധീഷ് സുധീഷ് ഓർത്തു, ദൈവമേ പെട്ടല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യണം? അവളെ കാണാനൊരു അവസരം കിട്ടിയതാണ്. ആദ്യം കണ്ടപ്പോ തന്നെ അവള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ സമയത്തൊക്കെ സുധീഷ് ചുറ്റും നോക്കുക, എങ്ങാനും അവളെങ്ങാനും അവിടെ എങ്ങാനും വന്നിപ്പുണ്ടോന്ന്. അങ്ങനെ നോക്കുമ്പോഴാണ് ബാൽക്കണിന്റെ അവിടെ ആ നിധി നിൽക്കുന്നുണ്ട്. നിധിയെ കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി. ആ രക്ഷപ്പെട്ടു, അവൾ ഇവിടെ തന്നെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഓട്ടം ഒരു കാരണവശാലും മിസ്സാക്കിക്കൂടാ. എന്ത് കാണിച്ചെന്ന് പറഞ്ഞാലും തനിക്ക് ഈ ഓട്ടം കിട്ടുക തന്നെ ചെയ്യണം. അവളെ കാണാനായിട്ട് കിട്ടുന്ന ഒരവസരം പാഴാക്കിക്കൂടാ. അതേസമയം സൂര്യ അരുണിനോട് പറഞ്ഞു, അരുണെ നീ ഒരു കാര്യം ചെയ്യ, നിന്റെ അച്ഛനെ വിളിച്ച് കാര്യം പറ, ഈ ഡ്രൈവർ വേണ്ട, വേറൊരാളെ മതിയെന്ന്. ഉം ശരിയെന്നും പറഞ്ഞ് അരുൺ അങ്ങോട്ടേക്ക് പോയി. അരുൺ പോയി വിളിക്കുവാണ്. രാജീവിനെ വിളിച്ചു കഴിഞ്ഞ് സംസാരിച്ചിട്ട് അരുൺ വന്നിട്ട് പറഞ്ഞു, അയ്യോ ഇനിയിപ്പം ഇയാളെ തന്നെ മതിയെന്ന് അച്ഛൻ പറയണേ. അതെന്താ? അല്ല, വഴി വെച്ചുണ്ടായ സംഭവങ്ങളൊന്നും അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിൽ അച്ഛൻ പറയുന്നേ നല്ല ഡ്രൈവറാന്നാ പറയണേ, നല്ല കെയർഫുൾ ആയിട്ട് വണ്ടി ഓടിക്കുന്നൊക്കെ. ഇയാളോ ഇയാളാണ് കെയർഫുൾ ആയിട്ട് വണ്ടി ഓടിക്കുന്നത്, എന്നിട്ടാണ് നമ്മുടെ കാറിനായിട്ട് ഇടിപ്പിക്കാൻ വന്നേ. ഉം അത് പിന്നെ അച്ഛനെ കാര്യങ്ങളൊന്നും അറിയത്തില്ലോ, അച്ഛൻ പറയുന്ന നല്ലവനാന്നാ പറഞ്ഞേ. അപ്പോഴേക്കും സുധീഷ് അങ്ങോട്ട് ചെന്നു. സുധീഷ് എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഒരബദ്ധം പറ്റിയതാ, സോറി. സോറി എന്തിന്? അല്ല എന്റെ ഭാഗത്താ തെറ്റ്, ശരിക്കും പറഞ്ഞാൽ സൂര്യയുടെ ഭാഗത്തായിരുന്നു തെറ്റ്. പക്ഷെ സുധീഷിനറിയാം ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ, തനിക്ക് നിധിയെ കാണണമെങ്കിൽ ഇനി ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഇവരുടെ കയ്യെ കാലേ വീഴുക. സൂര്യയോട് പറഞ്ഞു, സാറേ എന്റെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക്, ഓ ഞാൻ ചില എന്തൊക്കെയോ ഓർത്തോണ്ട് വണ്ടി ഓടിച്ചു വന്നാ, അത് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക്, എന്നോട് ക്ഷമിക്കണം, ഇനി അത് ആവർത്തിക്കില്ല. അപ്പോഴേക്കും സൂര്യ പറഞ്ഞു, വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നീ ഇവിടെ ഞങ്ങളോട് ഡ്രൈവറായിട്ട് നിൽക്കണ്ട. അയ്യോ അങ്ങനെ പറയരുത് സാറേ, എന്റെ ഉപജീവന മാർഗമാണ്, അതില്ലാതാക്കരുത്. സാറ് ജെന്റിൽമാനല്ലേ, സാറിനെ കണ്ടാൽ തന്നെ നല്ല ലുക്കുണ്ടല്ലോ. ഇത്തിരി ഒന്ന് പുകഴ്ത്തി വിട്ടു. ആ പുകഴ്ത്തിൽ സൂര്യ അങ്ങോട്ട് വീണു. അരുൺ പറഞ്ഞു, ഉം അച്ഛൻ പറഞ്ഞ് നല്ല ഡ്രൈവറാന്ന് പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ ഇയാളെ ഇനി പറഞ്ഞു വേണ്ട കാര്യമുണ്ടോ? ഒടുവിൽ സൂര്യ പറഞ്ഞു, ആ ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറയണ. അപ്പോഴേക്കുമാണ് ആ സാന്ദ്രേനെ നിധിയെയും കൂടെ ലക്ഷ്മിയെ വിളിക്കുന്നേ. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ സൂര്യനെ അമ്മ വിളിക്കണം. അതെ എത്രയും പെട്ടെന്ന് തന്നെ റെഡിയാവണം, ഇപ്പൊ തന്നെ നമുക്ക് പോയി ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യണം. ശരിയെന്ന് പറഞ്ഞു. ആ സമയത്ത് സുധീഷ് അത് കണ്ടു. ഓ രക്ഷപ്പെട്ടു, ഇവളും വരുന്നുണ്ട് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി, തനിക്കിവളെ കാണുകയും ചെയ്യാം. അപ്പോഴേക്കും അരുൺ പറഞ്ഞു, അതെ സൂര്യ നമുക്കെന്നാ റെഡിയായാലോ? അതെ, അല്ല അവളൊക്കെ നിധിയൊക്കെ റെഡിയായിട്ടിരിക്കുവാന്ന് തോന്നേ. ആ കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ അനി അനിയത്തിയോട് പറയണം, ഇനി ഇവനെ പോലുള്ള ഒരുത്തനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞേക്കരുതെന്ന്. നിധിയെക്കുറിച്ചാണ് പറയണേ.
അപ്പോഴേക്കും അരുൺ പറഞ്ഞു, ഏ ഇല്ല, അങ്ങനെയൊന്നും പറയത്തില്ല. ഏ അപ്പം ഇവന്റെ പെങ്ങളാണോ അത് എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. ഓ, ഭാവിയിൽ എന്റെ അളിയനായി നിൽക്കുന്നേ എന്നൊക്കെ സുധീഷ് മനസ്സിൽ പറയാം. ആ സമയം സൂര്യ പറഞ്ഞു, നീ അവിടെ എങ്ങാനും പോയിരിക്കുക, ഞങ്ങൾ പോയി റെഡിയായിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ. അങ്ങനെ സുധീഷ് എന്ത് ചെയ്യണം, അവിടെയുള്ളൊരു ചാരുബെഞ്ചെ പോയിരുന്ന് നോക്കുകയാണ്. കൊള്ളാം, എത്രയും പെട്ടെന്ന് അവളൊന്ന് വന്നാൽ മതിയായിരുന്നു എന്നൊരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ സമയം വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് നിധി മുറിയിലിരിക്കുക. സാന്ദ്ര വന്നിട്ട് ചോദിച്ചു, നീ റെഡിയായില്ലേ? റെഡിയായി, പക്ഷെ എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അതേ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പൊ അടുത്ത പ്രശ്നം ഉണ്ടാക്കരുത്. വാ നമുക്ക് പോവണ്ടേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാം. അപ്പോഴേക്കും സൂര്യയുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, അല്ല ഇതെന്താ ഇവിടെ ഇരിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുന്നില്ല, വരാൻ പറയണം. അല്ല ഇതെന്ത് ഡ്രസ്സാ ഇട്ടിരിക്കുന്നേ? ചുരിദാറ്. ഹും സൂര്യക്കാണെ മോഡേൺ ഡ്രസ്സുള്ള പെൺകുട്ടികൾ വേണം നിർബന്ധം ഉണ്ടായിരുന്നു. വന്ന് കയറിയതോ പട്ടിക്കാട്ടി എന്നുള്ള ഒരെണ്ണം. അതും പറഞ്ഞ് ലക്ഷ്മിയമ്മ കളിയാക്കി. നിധിക്ക് അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേഷ്യം വന്നു. നിധി ഒന്നും മിണ്ടിയില്ല. അങ്ങനെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ചെന്നപ്പം സൂര്യ അരുണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിക്കാൻ എടുത്ത് വെച്ചു. ഇഡ്ഡലിയൊക്കെ ആയിരുന്നു. സൂര്യ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സൂര്യ മറ്റേ സ്പൂണൊക്കെ വെച്ചാണ് ഇഡ്ഡലി കഴിക്കുന്നത്. ആ കാഴ്ച കണ്ടപ്പം നിധി ഇങ്ങനെ നോക്കി. അപ്പോഴേക്കും അരുൺ പറഞ്ഞു, അല്ല ഇതെന്താ ഇഡ്ഡലി സ്പൂണും വെച്ച് കഴിക്കുന്നേ? ഹോ അതെ, ഓസ്ട്രേലിയയിലൊക്കെ ഇങ്ങനെ കൈയും കൊണ്ട് കഴിക്കുന്ന കാര്യമില്ല, അവിടെ എല്ലാവരും കൂടി സ്പൂണൊക്കെ വെച്ചാ കഴിക്കുന്നേ. പിന്നെ ഈ കൈയും കൊണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹൈജീൻ ഇല്ലെന്നൊക്കെ പറയും. നിധി കൈ കൊണ്ട് കഴിക്കുന്നുണ്ട്. നിധി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ഇവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്താണ്. ഓസ്ട്രേലിയ വന്ന് ഇങ്ങനെ കൈ കൊണ്ട് കഴിക്കാൻ നിന്നേക്കരുത്, നാണക്കേടാ. നിധിനെ നാണം കെടുത്താൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും അവൻ ചെറിയ ശരിക്കും നാണം കെടുത്തി ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. നിധിക്കത് കേട്ടപ്പോ സഹിച്ചില്ല. നിധി അരുണിനെ നോക്കി. അരുൺ പറഞ്ഞു ഒന്നും മിണ്ടല്ല എന്നുള്ള രീതിയിൽ. പിന്നീട് നിധിയോട് സൂര്യ ചോദിച്ചു, അല്ല നീ കുറെ പഠിച്ചെന്നൊക്കെയല്ലേ പറയുന്നേ, നീ ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ടോ? നിധി പറഞ്ഞില്ല. ഹാ, അപ്പൊ ഇത്രയും കാലം നീ പിന്നെ എന്തെടുക്കുമായിരുന്നു? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഓസ്ട്രേലിയക്ക് വന്നു കഴിയുമ്പോൾ മര്യാദയ്ക്ക് വേണം ഡ്രൈവിംഗ് ഒക്കെ ഇവിടുന്ന് പഠിച്ചിട്ട് വന്നോണം. അല്ലാതെ അവിടെ വന്നു കഴിയുമ്പം നിന്നെ ഡ്രൈവറായിട്ട് വരാനൊന്നും എന്നെ കിട്ടത്തില്ല. എനിക്ക് നൂറുകൂട്ടം ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട്. ഇത്രയും കാലം വീട്ടിലിരുന്ന് കുത്തിയിരുന്നിട്ട് ഡ്രൈവിംഗ് പോലും പഠിക്കാത്ത, ഓ എന്റെ ദൈവമേ, ഇതിനെയൊക്കെ ഞാൻ എങ്ങനെ കൊണ്ടു നടക്കുവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും നിധിക്ക് ദേഷ്യം വന്നു. നിധി അരുണിനെ നോക്കിയിട്ട് എഴുന്നേക്കാൻ തുടങ്ങി. സൂര്യ എങ്ങോട്ടാ എഴുന്നേക്കുന്നേ? എനിക്ക് മതി. അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകാൻ പറ്റില്ല, നമ്മളെല്ലാരും കൂടെ ഒരുമിച്ചിരിക്കുന്ന സമയം അത്. ഒരാൾ മാത്രം എഴുന്നേറ്റ് പോയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ ഇൻസൾട്ട് ചെയ്യുന്നത് തുല്യ. അവിടെ ഇരിക്കും, എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോയാൽ മതി. നിധിക്കാണേ അയാളുടെ കർണം പൊത്തി ഒന്ന് കൊടുക്കാനായിട്ട് തോന്നി. കാരണം കല്യാണം കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പാണ് ഈ അധികാരമൊക്കെ കാണിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു പ്രശ്നമില്ല. പക്ഷെ നിധിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. ഓർത്തിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.